െ ഒരു രണ്ടാം നമ്പറാക്കി കാണാൻ വേണ്ടി ശ്രമിക്കുന്ന ചിലരുണ്ട് അതും വേണ്ട അതൊന്നും ജമാഅത്തിന്റെ മുമ്പിൽ നടക്കൂല്ല ആലൂസി എന്ന് പറയുന്ന ഒരു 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 പറഞ്ഞു ആ നുഅമാനുൽ ആലൂസി ഗ്രന്ഥം രചിച്ചു ആ നുഅമാനുൽ ആലൂസിയെ ഗണ്ണിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ കുണ്ടോട്ടിയിൽ വെച്ച് എന്നോട് ഇന്റർവ്യൂ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത് അതുകൊണ്ട് ഹജർ കിതാബ് കിതാബുദ്ധരിക്കുന്നതിന് പകരംസിയും കൂടി അംഗീകരിക്കുന്ന ഗ്രന്ഥമായ ഇബിനു ഹജർ ഹൃദയ മോഹനൻ ഗ്രന്ഥം ഉദ്ധരിച്ച് പറഞ്ഞു പക്ഷേ എവിടെ എന്ത് പറയണം എങ്ങനെ പറയണമെന്നറിയാത്ത ചിലർ അത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞു അതിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുതെന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുകയാണ് ആരും ഇബിനു തൈമിയെ വെളുപ്പിക്കാൻ പോകണ്ട കാർപ്പിക്കാനും നമ്മൾ പോകുന്നില്ല നമ്മൾ ഇമാം ഇങ്ങള് പറഞ്ഞത് എടുത്തുദ്ധരിച്ച് പറയുകയല്ലാതെ നമ്മുടെ സ്വന്തം വകയിൽ ഒരു കാര്യവും പറയാറില്ല അത് റബ്ബ് നമുക്ക് തന്നെ ഞമ്മത്താണ് ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തു ധരിക്കുകയല്ലാതെ നമ്മളെ സ്വന്തം വകയിൽ തീരുമാനം പറയുന്ന ഏർപ്പാട് നമുക്ക് ഒരു കാലഘട്ടത്തിലുമില്ല അപ്പോഴാണ് നമ്മൾ പണ്ഡിതന്മാരെ അംഗീകരിച്ചവരാകുന്നത് ഞാൻ വലിയ വിവരമുള്ളവരാണെന്നൊരു ധാരണയോടെ നമ്മൾ സ്വന്തത്തിൽ പറയാൻ ഒരുങ്ങിയാൽ അത് പലപ്പോഴും അപകടം ചെയ്യാൻ സാധ്യതയുണ്ട് ഇമാമിങ്ങൾ അകെടുത്തുദ്ധരിച്ചാൽ നമുക്കതിനുത്തരവാദിത്തമില്ലല്ലോ അവരതിനെ കഴിവുള്ള പണ്ഡിതന്മാരാണല്ലോ അവർ പഠിച്ചു പറയുന്നവരാണല്ലോ അവരത്രയും ശുദ്ധന്മാരാണല്ലോ അതിനാൽ ഇമാമീങ്ങളെ പിന്തുടർന്നുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കണം നമ്മുടെ മുൻകാമികൾ കാണിച്ചു എന്ന വഴി അതാണ് സുന്നത്തിലു വിട്ടുകൂടാൻ ചില്ലറക്കാരനല്ല ഞാൻ ഇന്ന് രാവിലെയും ലോക പ്രശസ്തമായ എന്ന കിതാബ് ദർശന നടത്തിയവനാണ് മഹാനവറുകളുടെ അതിപ്രസക്തമായ ഗ്രന്ഥമാണ് അവിടുത്തെ എല്ലാ ഗ്രന്ഥങ്ങളും ബഹുമാനപ്പെട്ടവർ ഇരുപതാ ഇരുപത് വയസ്സായപ്പോൾ തന്നെ മാനവറുകളുടെ എല്ലാ ഉസ്താദുമാരും വേണ്ടി അധികാരം കൊടുത്തു ഇരുപതാമത്തെ വയസ്സിൽ ലോക പ്രശസ്ത ആലിമിങ്ങൾ ജീവിക്കുന്ന കാലത്ത് കൊടുക്കാൻ എല്ലാവരും കൂടി അധികാരം കൊടുത്തു അവരുടെ ഒരു ശൈഖാണ് ബഹുമാനപ്പെട്ടവറുകളെ

അവിടുത്തെ തലപ്പാവ് അഴിച്ചിട്ട് ഇബിൻ ഹജുൽ നിങ്ങളെ തലയിൽ വെച്ചു കൊടുക്കുന്നത് കണ്ടു അത് കണ്ടപ്പോൾ ഇബിൻ ഹജുൽക്ക് വലിയ സന്തോഷമായി പോയി ഉസ്താദിന്റെ കൂടെ ചേർക്കപ്പെട്ടു എന്ന സന്തോഷം ശിഷ്യന്മാരാണ് ലോകത്ത് കഴിഞ്ഞുപോയ എത്രയോ വലിയ വലിയ ഔലിയാക്കളും സൂഫിയാക്കളും അബ്ദുൽ അതിലൊരു മഹാനാണ് നാല്പത് കൊല്ലത്തോളം ഞാൻ ഇബിൻ ഹജുത്തമിയുമായി കൂട്ടുജീവിതം നയിച്ച ആളാണ്

ധർമ്മശാസ്ത്രത്തിലും അതുപോലെത്തിലും എല്ലാ വിഷയത്തിലും ധാരാളം കിതാബുകൾ മഹാനവകൾ രചിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല വഹുവ ഹിജാസ് മക്കമദീന ഭാഗത്തുള്ള മുഫ്തിയാണ് മഹാനായ ഇപ്പോൾ മഹാനായ അബ്ദുൽ വഹാബ് അന്ന് തന്നെ പറയാണ് കാരണം അവർ മഹാന്മാരാണ് മഹാന്മാർക്ക് അപ്പൊ പരസ്പരം അസൂയ ഉണ്ടാകൂല ഖൽബ് അസൂയ ഉണ്ടാകുള്ളൂ എന്നിട്ട് പറയാണ് എന്താണോ പറഞ്ഞു അവിടെ നിൽക്കുകയാണ് വലഹു അലൈഹാ ഇല്ലാ മൻ കാന ഹസദ് അസൂയ ഇല്ലാത്തവർക്ക് മാത്രമേ അംഗീകരിക്കാൻ കഴിയൂ ഇബ്നു ഹജർ റളിയല്ലാഹു കഴിയൂനുള്ള എത്രയോ സൽകർമ്മങ്ങൾ ഉണ്ട് പക്ഷേ അസൂയ ഉള്ളവർക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല

ആ മഹാനായ ഇബ്നുൽ ഹൈതമി തങ്ങൾ മക്കയിൽ ഹജ്ജിന് പോയപ്പോ അവിടുന്ന് കുറച്ച് കിതാബ് എഴുതി തുടങ്ങി ആ കിതാബുകൾ സുബ്ഹാനല്ലാഹ് ഒരു കൂട്ടം ആളുകൾ ഖട്ട് കൊണ്ടുപോയി കളഞ്ഞു ഇബിനു ഹജുൽ ഹൈതമി തങ്ങൾക്ക് ആ കിതാബ് നഷ്ടപ്പെട്ടു പോയി അങ്ങനെ നഷ്ടപ്പെട്ടപ്പോൾ പോലും മഹാൻ അവരുടെ മനസ്സിന് പ്രശ്നമുണ്ടായില്ല മഹാനവറുകളെ കിതാബ് കട്ടുപോയവർ കട്ട് കൊണ്ടുപോയവർ കട്ട് കൊണ്ടുപോയപ്പോ മഹാനവറുകളെ കള്ളന്മാർക്ക് വേണ്ടി ദ്വ ചെയ്യുകയാണ് സുബഹാന പൊരുത്തപ്പെട്ടു കൊടുക്കുകയാണ് എന്നിട്ട് ചെയ്യുകയാണ് പടച്ചവൻ അത് അള്ളാഹു അവർക്ക് ഹലാലാക്കി കൊടുക്കട്ടെ അള്ളാഹു അവർക്ക് വിട്ടുവീഴ്ച ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ക്ഷമിച്ചുകൊണ്ട് ഈ പ്രവർത്തനം നടത്തുകയാണ് ഞാനിപ്പോൾ ഇങ്ങനെ വരുമ്പോ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു പ്രസംഗം കേട്ടു അവൻ ഇബിൻ ഹജർ സുന്നി അല്ല എന്നാ പറയുന്നത് പക്ഷവാദിയാണെന്നാണ് പറയുന്നത് ോനിവാസവും നാവ് കൊണ്ട് പറയുന്നതിന് ഒരു മടിയുമില്ലാത്ത ജനങ്ങൾ ജീവിക്കുന്ന ഒരു കാലമാണിത് റബ് സുബാനഹൂത്തരത്തരം ആളുകളെ സെറില് നിന്ന് മോമിനീങ്ങളെ കാക്കട്ടെ ഈ മാന് രക്ഷപ്പെടുത്തട്ടെ നിബിധങ്ങൾ പറഞ്ഞതാണല്ലോ ഒരു കാലഘട്ടം വരും ആ കാലഘട്ടത്തിൽ അതാ ചില കക്ഷികൾ വരും എത്തി അലന്നാസിന്മാൻ അതുപോലെ ധാരാളം വാചകങ്ങൾ ഹരീസിന്റെ കിതാബിൽ നമുക്ക് കാണാം അതേ അദ്ദേഹത്തെ യാമനാളാകുമ്പോൾ വരുന്നൊരു കൂട്ടരുണ്ട് ദജ്ജാലൂന കദ്ദാബൂന അവർ കബളിപ്പിക്കുന്നവരാണ് ധാരാളം കള്ളം പറയുന്നവരാണ് സുബഹാന ഇപ്പോഴത്തെ കള്ളം പറയുന്ന കക്ഷികളുടെ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ ക്ലിപ്പ് ാണ് അതേ പണ്ഡിതന്മാരെ പ്രസംഗം അപ്പുറവും മുറിച്ചു ഇപ്പുറവും മുറിച്ചു കഷ്ണത്തിൽ നിന്ന് മദ്യത്തിൽ നിന്നെടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കലാണ് ഇപ്പോഴത്തരത്തിലുള്ള ദജാലുകളുടെയും കഥാപുകളുടെയും സ്വഭാവം ഏതുപോലെ ജൂതന്മാർ അങ്ങനെയായിരുന്നു ക്രിസ്ത്യാനികൾ അങ്ങനെയായിരുന്നു അവരെ കിതാബിലുള്ള പകുതി മറച്ചു വെച്ചിട്ട് യു കലിമ അസ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ് അത് തന്നെയാണ് ഇപ്പോഴും സുന്നത്ത ജമാഅത്തിന്റെ വിരോധികൾ ചെയ്തു കൊണ്ടിരിക്കുന്നത് ഇരിക്കട്ടെ ഞാനിപ്പോഴും അതിലേക്ക് കിടന്ന് സംസാരിക്കുന്നില്ല പറഞ്ഞു വന്നത് ആ മഹാനായ ഇബ്നു ഹൈതമി അൻഹു എല്ലാ ഇമാമീങ്ങളും മഹാനവറുകളെ അംഗീകരിച്ചു എല്ലാവരും മഹാനവറുകളിൽ വിശ്വാസമർപ്പിച്ചു ഒരു പണ്ഡിതൻ പോലും മഹാനവർക്കെതിരെ അക്കാലഘട്ടത്തിലോ ശേഷമോ വിവരമുള്ളവർ സംസാരിച്ചിട്ടില്ല ആ മഹാനായ പച്ചത്തോ നിവാസം പറയുന്ന ആളുകൾ ഇറങ്ങിയ കാലമാണ് ഇത് നമ്മുടെ കേരളത്തിൽ പോലും ഒരിക്കലും മുസ്ലിം അതിലൊന്നും പെട്ടുപോകരുത് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ു തോപ്പിലുള്ള ഒരു മഹാപണ്ഡിതനാണ് ഒരുപാട് കറാമത്തുകളുള്ള ആളാണ് ഒരുപാട് മഹത്വമുള്ള ആളാണ് അവിടുത്തെ മഹത്വം പറയാൻ ഒരുങ്ങിയാൽ മാസങ്ങളോളം വയത് പറഞ്ഞാൽ തൊണ്ണൂറ്റിയേഴോളം ബൃഹത്തായ ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഈബിൻ ഹജറിൽ ഹൈത്തബി തങ്ങളെ സംബന്ധിച്ച് സുന്നിയല്ല എന്ന് പറയുന്ന വാക്ക് കേട്ടപ്പോൾ എന്റെ മനസ്സിനു വല്ലാത്തൊരു വേദന അള്ളാഹുവേ നീ അവിടുത്തെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കണം റഹ്മാനേ ഓ സുഹൃത്തുക്കളെ അവിടുത്തെ ശിഷ്യന്മാരായ ഇമാമിങ്ങൾ പാടുകയാണ് നിങ്ങളതായി നിങ്ങളെ പിന്തുണർന്നോളൂ കിതാബുകളിൽ പറഞ്ഞ കാര്യങ്ങൾ അവിടുന്ന് ബോധ്യപ്പെട്ടതല്ലാതെ ഒരു കിതാബിനും പറഞ്ഞിട്ടില്ല അവിടുത്തെ ആകട്ടെ ഫത്താവൽ കുബറയാൽ ആകട്ടെ ഫത്തുൽ ജവാദ് എന്ന ചെറിയ സർഹാകട്ടെ ഇംദാദ് എന്ന വലിയ സറഹാകട്ടെ ആകട്ടെ ആകട്ടെ ഏത് കിതാബ് നോക്കിയാലും അതിലെല്ലാം നല്ല മുത്തുമണികളാണ് ആ മഹാനായ സുന്നിയല്ല എന്ന് പറയുന്ന ചെറുപ്പക്കാരറിഞ്ഞൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഞാനിപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുകയല്ല പറഞ്ഞു വന്നത് അസൂയ എന്ന് പറയുന്ന രോഗം അത് വളരെ കടുത്ത രോഗമാണ് അത് നമ്മുടെ കൽബിലുണ്ടായാൽ കൽബ് തക്വയുള്ളതല്ലാ ഇന്നമായ തകബൽ അള്ളാഹു കബൂൽ ചെയ്യണമെങ്കിൽ എന്ത് വേണം ശ്രദ്ധിയാകണം ഇവിടെയാണ് തകവാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ ഹൃദയം നന്നാകണം മറ്റൊരാളെ സംബന്ധിച്ച് അസൂയ ഉണ്ടാകാൻ പാടില്ല അതുപോലെ കിബിറുണ്ടാകാൻ പാടില്ല